ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൃത്യമായി രേഖപ്പെടുത്തുന്ന, ശക്തമായി പ്രതികരിക്കുന്ന ഇന്നത്തെ വനിതകളുടെ ഒരു യഥാർത്ഥ മോഡൽ എന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ ഉള്ള ഒരു യഥാർത്ഥ മോഡൽ തന്നെ എന്ന് പറയാൻ പറ്റുന്ന വിധമല്ല, യഥാർത്ഥ മോഡൽ തന്നെ. വളരെ വർഷങ്ങളായി ഞാൻ മേഡത്തിന്റെ ഇതൊക്കെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്. ഞങ്ങൾ ഒരേ സിനിമ ഗ്രൂപ്പിൽ അംഗങ്ങളാണ്. പക്ഷെ മേഡം ഒരുപക്ഷെ എന്നെ ഓർക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് വർക്കുകളൊക്കെ. വളരെ മനോഹരമായ വർക്കുകളാണ്. പ്രത്യേകിച്ച് റീസെന്റ്ലി സോഷ്യൽ ഇഷ്യൂസിലൊക്കെ ഇടപെട്ട് അതിൽ അഭിപ്രായമൊക്കെ പറയുന്നത് കണ്ടപ്പോഴാണ് ശരിക്കും ഇതൊരു താരം തന്നെയാണല്ലോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. അത്രയും വിലപ്പെട്ട സമയങ്ങളെ ഒരുപാട് വർക്കുകൾക്കിടയിൽ അമ്മയുടെ സാന്നിധ്യത്തിലേക്ക് വരാൻ കാണിച്ച ആ മനസ്സിനും ഇവിടെ ഇത്രയും നേരം ചെലവഴിച്ചതിനും ഞങ്ങൾ എല്ലാവരും നന്ദി രേഖപ്പെടുത്തുകയാണ്. കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് പൊന്നാട അണിയിക്കുകയാണ്. അമ്മയുടെ നിറസാന്നിധ്യമുള്ള ഈ സന്നിധിയിൽ നമ്മുടെ പ്രിയപ്പെട്ട അതിഥിയെ നമ്മൾ സ്നേഹപൂർവ്വം യാത്രയയക്കുകയാണ്. ഇനിയും ഇനിയും ഞങ്ങളുടെ സന്നിധിയിലേക്ക്, ഇവിടെ അമ്മയുടെ സന്നിധിയിലേക്ക് വരണമെന്നും, അതിനു മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട വക്കീൽ മേഡം, ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരുപാട് ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കാണാൻ കഴിഞ്ഞത്. മേഡം എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് എൻ്റെ കാൽ ഈ ഭൂമിയിൽ സ്പർശിച്ചപ്പോൾ എനിക്കറിയില്ല, വല്ലാത്തൊരു ഊർജ പ്രവാഹം എന്നിലേക്കുണ്ടായെന്നാണ് പറഞ്ഞത്. അത് അമ്മയുടെ പ്രവാഹമാണ്. അതിവിടെ എപ്പോഴും ഉണ്ട്, നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. അത് ഇപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട് ആ സാന്നിധ്യം. അതിനെപ്പറ്റിയും മേഡത്തിനെ പറ്റിയൊക്കെ അവർ രണ്ടുപേരും ഒരു കവിൾ സംസാരിച്ചാൽ വളരെ നന്നായിരിക്കും.
ഇവിടെ വന്ന് എനിക്ക് ഇത്രയും നല്ലൊരു സ്വീകരണം, അതും ഈ അമ്മയുടെ നടയിൽ വന്നിട്ട് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്ന കുറച്ച് വരികൾ എനിക്ക് പാടാൻ പറ്റി. അതെന്തോ ഒരു ദേവി എനിക്ക് എന്നിലേക്ക് എന്തോ ഒരു ശക്തി പ്രവഹിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ നാട്ടിലെ കുറെ നല്ല മനുഷ്യര്, അവരുടെയൊക്കെ മുഖത്ത് കാണുന്ന ആ തേജസ്, നിങ്ങൾ തന്ന എനിക്ക് തന്ന ഈ ആദരം, സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് സ്വീകരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, കണ്ണൊക്കെ നിറഞ്ഞു വരുക. പിന്നെ ഞാൻ ഒരു വേദിയിലും കരഞ്ഞിട്ടില്ല, സന്തോഷം കൊണ്ടാണ്. എനിക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ ഇനിയും വരും, ദേവിയുടെ നടക്കില് വരും. താഴിയക്കുടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം. നിങ്ങളിൽ ഒരാളായി, ഒരു സാധാരണ എളിയ കലാകാരിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ എനിക്കിനിയും വരണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ചുരുക്കിക്കൊണ്ട് പറയാം. കാരണം ഞാൻ ആദ്യമായി വന്ന കാര്യം ബിജു അന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ ഞാൻ ഇവിടെ വരുന്നതും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കൊരു പ്രത്യേക ഊർജ്ജ പ്രഭാവം ഉണ്ടാകുകയും അതിനുശേഷം എപ്പോഴും എനിക്ക് ഇവിടുത്തെ കാര്യം പറയുമ്പോഴോ എന്റെ മനസ്സെല്ലാം എപ്പോഴും ഇവിടെ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ഇത്രയും പെട്ടെന്ന് ഞാൻ അത്ഭുതത്തോടു കൂടി കാണുന്നത് അന്ന് എങ്ങനെയാണ് ആ തുടക്കം ഞാൻ കണ്ടു. അത് വെച്ചിട്ട് ഇപ്പൊ ഇത്രയും പെട്ടെന്ന് ഇവര് ഈ നാലോ അഞ്ചോ പേരാണ് ഇതിനകത്ത് എല്ലാവരും നിങ്ങൾ ഭാഗഭാക്കാണെങ്കിൽ പോലും എടുത്തു പറയേണ്ടതായ കുറച്ച് പേരുണ്ടാവും. കാരണം അത്രയും നിങ്ങളുടെ ഈ ശ്രമം ഇത്രയും പെട്ടെന്ന് ഇവിടെ വരെ എത്തി. അതായത് രണ്ട് ക്ഷേത്രമാണ് നമ്മൾ അന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നത്. അത് ഇവിടെ വന്നപ്പോൾ എനിക്ക് തന്നെ ഡൗട്ട് വന്നിട്ട് പിന്നെയും ഒരു ക്ഷേത്രം ദുർഗയുടെ വന്നു. ഇതൊക്കെ എങ്ങനെ നിങ്ങളെ കൊണ്ട് ഇത്രയും, കാരണം ഇത്രയും തന്നെ ഒരു വലിയൊരു സാമ്പത്തിക ഇതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇനി അങ്ങോട്ടും ഇത്രയും നിങ്ങൾക്ക് തടസ്സമില്ലാതെ വന്നെങ്കിൽ ഉറപ്പായിട്ട് പറയുന്നു ദേവിയുടെ ഒരു അനുഗ്രഹം ഉറപ്പായിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇത്രയും പിന്നെ അതിനിടയിലുള്ള ഒത്തിരി എനിക്ക് പറയാനുണ്ട്, ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് പോലും എനിക്കിങ്ങനെ എന്നോട് പിന്നെ സുധീഷ് ഇങ്ങനെ പറഞ്ഞു ആരെങ്കിലും ഒന്ന് കൊണ്ടുവരണം. ഞാൻ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യം, നമ്മൾ ഇന്ന് എവിടെ പോയാലും കാണാൻ സാധിക്കുന്നത് ഈ സിനിമ ഫീൽഡിലുള്ളതായാലും മറ്റുള്ളവരായാലും വരുന്നവർ എന്തെങ്കിലും ഉദ്ഘാടന ചടങ്ങിന് വരുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ വരുക, അവർ സിനിമാ നടികൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഇങ്ങനെ നമുക്കൊരു ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ എന്ന് വെച്ചാൽ ഇത് ഒരു ദൈവഹിതമാണ്. എന്നോട് ഇതിനു മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു 2 മാസം മുമ്പ് ഇതുപോലെ തന്നെ ഇവിടെ എന്തോ ഒരു പിന്നെ സ്ത്രീകളുടെ പിന്നെ വിമൻസ് ഡേയുടെ അന്ന് ആരെങ്കിലും ഒന്ന് ഒപ്പിച്ചു കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോഴൊന്നും എൻ്റെ മൈൻഡിലേക്ക് ഞാൻ വേറെ ആരുടെയൊക്കെ പേര് പ്രിയയുടെ മനസ്സിൻ്റെ മനസ്സിൽ അപ്പോൾ വരുന്നില്ല. ഞാനും പ്രിയയും തമ്മിൽ അത്ര അടുപ്പാണ്. ഷോർട്ട് ഫിലിം ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രിയയാണ് എൻ്റെ സംവിധായകമൊക്കെ രണ്ടെണ്ണം ചെയ്തിരുന്നു. ഞാൻ ഉണ്ട്. പിന്നെ കുറച്ചായിട്ട് ഇങ്ങനെ വീട്ടിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഒത്തിരിയുള്ള ആളാണ്. അതുകൊണ്ട് അത് ഇങ്ങനെ ഇപ്പം മാറി നിൽക്കുകയാണ്. ഇപ്പം അടുത്തത് പറയുന്നുണ്ട് നല്ലൊരു തീം കിട്ടിയാൽ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പം അതേപോലെ തന്നെ ഞാനിവിടെ വന്ന് കണ്ടതിൽ എനിക്കതാ ഞാൻ പറഞ്ഞു വന്ന ഇടയ്ക്കൊന്ന് വിട്ടുപോയി. പിന്നെ ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത്രയും ഒരു കാര്യങ്ങളെല്ലാം ചെയ്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. പിന്നെ തന്നെയല്ല, ഇതൊരു ദൈവീകത, ഇത് ഡിവൈൻ ഒരു പിന്നെ ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ്. കാരണം അത് തന്നെയല്ല, നമുക്ക് നിങ്ങൾ നിഷ്കളങ്കരായ ഇത്രയും ആൾക്കാർ തന്നെയല്ല, വളരെ കുറച്ച് ഇവിടെ ആചാര്യൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത്ര ഇത് ഇന്ന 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 കാര്യങ്ങൾക്കായി തടസ്സം വന്നിട്ടുണ്ട്, അപ്പൊ ഇന്ന കാര്യങ്ങൾ നടക്കാനുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് തോന്നിയൊരു കാര്യം, കാരണം ഇത്രയും നിങ്ങളെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ ജനങ്ങൾ ഒത്തിരി ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവരുടെ ഇടയിൽ നിന്ന് നമുക്ക് ആരോടെങ്കിലും പറയാം. ഇത് അങ്ങനെ പോലും നിങ്ങൾക്ക് ഒരാൾക്ക് കൈപൊക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു.
അതുകൊണ്ട് ദേവി തന്നെ ഇതിനൊരു മാർഗം ഉണ്ടാക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്കിങ്ങനെ ഒരു ഡിവൈൻ എന്തോ എനിക്ക് മനസ്സിലൊരു ഭയങ്കര ഊർജ്ജ പ്രഭാവം ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതെനിക്ക് തന്നെ അറിയില്ല. ഞാനിവിടെ വന്നപ്പോൾ തന്നെ പിന്നെ ഇതിന് അവരാദ്യമായി എന്നെ കാണാൻ വരുമ്പോഴും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. വീട്ടിലെനിക്കും ബാലഭദ്രയുടെ ക്ഷേത്രം സ്വന്തമായിട്ടുള്ളതാണ്. എൻ്റെ വീട്ടിൽ ഞാനാണ് അതെല്ലാം നോക്കുന്നതും അതിൻ്റെ അനുഗ്രഹമൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് മുമ്പോട്ടുള്ള എല്ലാ കാര്യത്തിലും പിന്നെ ഒരുപാട് സാമ്പത്തികമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. മുമ്പോട്ട് എന്തായാലും ദേവിയുടെ അനുഗ്രഹമുണ്ട്, നന്നായിട്ട് തന്നെ പോകും. പെട്ടെന്ന് നമുക്കിതെല്ലാം പൂർത്തിയാക്കാൻ പറ്റും. പിന്നെ പ്രിയാ ഷൈൻ ഇവിടെ കൊണ്ടുവന്നതിലും ഒക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. എല്ലാവരും നന്നായി നല്ല ഊർജ്ജത്തോടു കൂടി മുമ്പോട്ട് തന്നെ പോവുക. ഒരു കാലത്ത് മുമ്പോട്ട് വെക്കാതെ. പൈസ ഇന്നില്ലെന്ന് നമ്മൾ സങ്കടപ്പെടുമായിരിക്കും, പക്ഷെ നമുക്ക് ഉടൻ അടുത്ത വഴി തുറന്ന് കാണിച്ചിരിക്കും. അപ്പം എല്ലാവരോടും നന്ദി പറയുന്നു എല്ലാത്തിനും. അപ്പം അമ്മേ നാരായണ, ദേവി നാരായണ.